രായമംഗലം സേവാഭാരതിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഞായറാഴ്ച ഇരവിച്ചിറ വിശ്വജ്യോതി ഹാളിലായിരുന്നു സംഗമം. ദേശീയ സേവാഭാരതി സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ബി രാജീവ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സംഘശക്തി സമാജ പരിവർത്തനത്തിന്, സമാജ പരിവർത്തനത്തിലൂടെ രാഷ്ട്രവൈഭവം എന്ന ആശയം മുൻനിർത്തി രായമംഗലം സേവാഭാരതിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഞായറാഴ്ച ഇരവിച്ചിറ വിശ്വജ്യോതി ഹാളിലായിരുന്നു സംഗമം. ദേശീയ സേവാഭാരതി സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ബി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള കുറേയേറെ പേരെ നമുക്ക് സഹായിക്കാനായി. രണ്ടുപേരെ ആശുപത്രിയിലേക്ക് വഴിവക്കിൽ മാറ്റേണ്ടി വന്നു. അതിന് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചതിനോടൊപ്പം തന്നെ അതാത് പ്രദേശങ്ങളിലെ ദേശീയ സേവാഭാരതി പ്രവർത്തകരെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു നെറ്റ്വർക്ക് കിട്ടി. അപ്പോൾ ഉത്തർപ്രദേശിൽ ചെന്നപ്പോൾ, വാരാണസിയിൽ ചെന്നപ്പോൾ, പ്രയാഗ്രാജിൽ ചെന്നപ്പോൾ, അയോധ്യയിൽ ചെന്നപ്പോൾ, ഇവിടെയെല്ലാം അവരുടെ സഹായം തേടിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ കേരളത്തിലല്ല, ഭാരതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എണ്ണയിട്ട ചക്രം പോലെ പ്രവർത്തിക്കുന്ന വളരെ സുസംഘടിതമായ, വളരെ അഹങ്കാരമില്ലാത്ത, നിസ്വാർത്ഥരായ ഒരു സംഘം സമൂഹത്തെ നമുക്ക് കാണാനാവും. എന്തെങ്കിലും നമ്മളിൽ നിന്ന് അർഹിച്ചുകൊണ്ടല്ല, എന്തെങ്കിലും നമ്മളിൽ നിന്ന് ആവശ്യപ്പെട്ടുകൊണ്ടല്ല, പക്ഷേ ഇതെൻ്റെ ധർമ്മമാണ്. എൻ്റെ രാജ്യത്തെ, എൻ്റെ ജനങ്ങളെ, എൻ്റെ സമാജത്തെ എന്നോട് ചേർത്ത് നിർത്തേണ്ടത് എൻ്റെതായിട്ടുള്ള ധർമ്മമാണ് എന്ന് തിരിച്ചറിയുന്ന ഒരുപാട് പേർ നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെയുള്ളവരെ അതിലേക്ക് പ്രചോദിപ്പിക്കുക എന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചെറിയ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരംശം ഇത്തരം സേവാ പ്രവർത്തനങ്ങൾക്കായിട്ട് നമുക്ക് സമർപ്പിക്കാനുമായാൽ ധന്യമായി.
ടി എൻ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പ്രകാശ് കെ റാം ആമുഖ പ്രഭാഷണം നടത്തി.
ഇന്ന് ലോകമെമ്പാടും ജനഹൃദയങ്ങളിലേറ്റി ഏറ്റവും വിശ്വസ്തയോടുകൂടി സമീപിക്കാവുന്ന ഒരു പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സേവാഭാരതി. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള നിരാലംബരും അശരണരുമായിരിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഏറ്റവും അടിയുറച്ച വിശ്വസ്തയോടുകൂടി എന്ത് സഹായത്തിനും വേണ്ടി സമീപിക്കാവുന്ന ഒരു സംഘടനയായി സേവാഭാരതി മാറിക്കഴിഞ്ഞു. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമുഖങ്ങളിൽ സേവാഭാരതിയുടെ പ്രവർത്തകർ നടത്തിയിട്ടുള്ള സേവനങ്ങൾ എല്ലാവരിലും മതിപ്പുളവാക്കിയിട്ടുള്ളതാണ്. സർക്കാരിനെ പോലും അല്ലെങ്കിൽ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെ പോലും വിശ്വാസമില്ലാതെ സേവാഭാരതിക്കായിട്ട് ജനങ്ങൾ സഹായങ്ങൾ നൽകുമ്പോൾ അർഹതപ്പെട്ട കൈകളിൽ തന്നെ എത്തിച്ചേരുമെന്ന് ജനങ്ങൾക്ക് അടിയുറച്ച വിശ്വാസമുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ ഭാരതത്തിൽ നടന്നു വരുന്ന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ദേശീയ സേവാഭാരതിയുടെ കീഴിൽ രായമംഗലം പഞ്ചായത്തിൽ സേവാഭാരതി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി ഈ വരും ദിവസങ്ങളിൽ ഇവിടുത്തെ വളരെയധികം ആശ്രയപ്പെട്ട് കിടക്കുന്ന വിഭാഗങ്ങൾക്കായി സേവന കാര്യങ്ങൾക്കായിട്ട് പാലിയേറ്റീവ് ഉപകരണങ്ങൾ സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഇവിടെ സേവാഭാരതിയുടെ കീഴിൽ ഒരു കുടുംബ സംഗമം നടത്തപ്പെടുന്നു. ഈ കുടുംബ സംഗമത്തിലേക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്ന് ഏറ്റുകൊണ്ട് നിരവധി ആളുകളാണ് നമുക്ക് രംഗത്ത് വന്നിട്ടുള്ളത്.
പെരുമ്പാവൂർ ഘട്ട് ചാലക് എം ബി സുരേന്ദ്രൻ മഹത് വ്യക്തികളെ ആദരിച്ചു. ഓർക്കിഡ് ഫാഷനിലെ മനോജ് കുമാർ പാലിയേറ്റീവ് ഉപകരണങ്ങളുടെ ഉദ്ഘാടനവും ആദ്യ സമർപ്പണവും നിർവഹിച്ചു. സേവാ പ്രമുഖ് ബിജു വി ദേവ് ഉപകരണം സ്വീകരിച്ചു. സി ജി വ്യക്തിഗീതവും അഖില ഭാരതീയ സീമാ മഞ്ച് സംയോജക് എ കൃഷ്ണൻ സേവാ സന്ദേശവും നൽകി. ലാലു നന്ദി പ്രകാശനം നിർവഹിച്ചു. കൈകൊട്ടിക്കളി, നൃത്താരങ്ങ് ഷോ ഉൾപ്പെടെയുള്ള കലാസ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
ആദ്യം തന്നെ അത്ഭുതത്തോടുകൂടി ഈ രായമംഗലം പഞ്ചായത്തിനകത്ത് സമൂഹ ജീവിതത്തിൽ തങ്ങളുടെ പ്രവൃത്തി കൊണ്ട് വ്യക്തിത്വം തെളിയിച്ച ആദരണീയരായ ഇത്രയും മഹത്തുക്കളുണ്ട് എന്ന് കണ്ടെത്തി അവരെ എല്ലാവരുടെയും മുന്നിൽ ആദരിച്ച സേവാഭാരതിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അത് കലയില് പ്രാവീണ്യം തെളിയിച്ചവര്, വെള്ളത്തിൽ അഭ്യാസം കാണിച്ചവര്, സേനയിൽ പോയി നാടിന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവര്, വിശാലമായ സേവനത്തിൻ്റെതായ മേഖലകളിൽ ജീവിതത്തെ സമർപ്പിച്ചിട്ടുള്ളവര്, കുഞ്ഞോൽ മാഷെ പോലെ ഉന്നതമായ വിദ്യാഭ്യാസത്തിന്റെ ഉന്നത പടികളിൽ നിന്ന് ഇറങ്ങി വന്ന് സമൂഹത്തിന് ദുഃഖിക്കുന്നവരോടൊപ്പം സഞ്ചരിച്ച് പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകര്, അങ്ങനെയുള്ളവരൊക്കെ തന്നെ ഈ ഒരു പഞ്ചായത്തിനകത്തു നിന്ന് തന്നെ 13 പേരെ കണ്ടെത്തി ഇവിടെ ആദരിച്ചു എന്നുള്ളത് നമ്മൾ ഓരോ ഗ്രാമങ്ങളും സത്പുരുഷന്മാരെ കൊണ്ട് എത്ര സമൃദ്ധമാണ് എന്ന അഭിമാനം നമുക്കുണ്ടാവുകയാണ്.
സിറ്റി പെരുമ്പാവൂർ.